നിങ്ങളുടെ ചുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ലിപ്സ്റ്റിക് തേച്ച് നിങ്ങളുടെ ചുണ്ട് കറുത്ത് പിടച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അതായത് നമ്മുടെ ചുണ്ടിന്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല. അത് എങ്ങനെ നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല. നമ്മുടെ ചുണ്ടിന്റെ കളർ മാറും തോറും നമ്മുടെ ചുണ്ട് കുറച്ച് ഹാർഡായി ഹാർഡായിട്ട് വരും. ഹായ് ഗേസ്, നമ്മുടെ ചുണ്ടിന്റെ കറുപ്പ് നിറം പോവാനും അല്ലെങ്കിൽ ചുണ്ട് ഇനിയും കറുക്കാതിരിക്കാനൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസത്തെ എൻ്റെ വീഡിയോയിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെളിച്ചെണ്ണ യൂസ് ചെയ്താലും നമ്മൾ ഇനി കറുപ്പ് നിറം വരാതിരിക്കാനും അല്ലെങ്കിൽ ഉള്ള കറുപ്പ് നിറം പതിയെ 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 മാറി കിട്ടാനായിട്ടൊക്കെയാണ് നമ്മൾ ഡെയിലി വെളിച്ചെണ്ണ നമ്മുടെ യൂസ് ചെയ്യാനായിട്ട് പറഞ്ഞത്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊരു റിസൾട്ട് നമുക്ക് ഒരിക്കലും കിട്ടത്തില്ല, നമുക്ക് പയ്യെ പയ്യെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് എന്ന് പറഞ്ഞാൽ ലിപ് ക്രീമുകൾ യൂസ് ചെയ്യണം. അപ്പോൾ ലിപ് ക്രീമൊക്കെ യൂസ് ചെയ്താലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് അത് നിർത്തുമ്പോഴത്തേന് നമുക്ക് ചിലപ്പോൾ നമ്മൾ ആ ഒരു പഴയ ചുണ്ടിൻ്റെ കളറിലേക്കൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്, നമ്മുടെ ചുണ്ടിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു ഇതൊക്കെ പോകാനായിട്ടുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ചുണ്ട് അത്യാവശ്യം കളർ പോയിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ചുണ്ട് കറുത്തിരിക്കുന്നവരുടെ ചുണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ചുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ലിപ്സ്റ്റിക് തേച്ച് നിങ്ങളുടെ ചുണ്ട് കറുത്ത് പിടച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അതായത് നമ്മുടെ ചുണ്ടിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല. അത് എങ്ങനെ നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല. നമ്മുടെ ചുണ്ടിൻ്റെ കളർ മാറും തോറും നമ്മുടെ ചുണ്ട് കുറച്ച് ഹാർഡായി ഹാർഡായിട്ട് വരും. ചുണ്ടിൻ്റെ കളർ നമ്മുടെ ആ ഒരു പിങ്ക് കളർ നഷ്ടപ്പെടും തോറും അല്ലെങ്കിൽ കറുപ്പ് കളറിലേക്ക് ഇങ്ങനെ ഷെയ്ഡിലേക്ക് മാറിപ്പോയിക്കൊണ്ടിരിക്കും തോറും നമ്മുടെ ചുണ്ടിൻ്റെ കളർ സോഫ്റ്റ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറിയിട്ട് ഇങ്ങനെ ഹാർഡായി ഹാർഡായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ടിൻ്റെ ആ ഒരു കറുപ്പ് നിറം പോകാനായിട്ട് നമ്മൾ ചുണ്ട് സോഫ്റ്റാക്കി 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 കൊണ്ടുവരിക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് നമ്മുടെ ചുണ്ടിന് ഡെയിലി ചെറിയ രീതിക്കുള്ള ഒരു സ്ക്രബ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോണത് നമ്മുടെ വീട്ടിൽ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ചുണ്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കറുപ്പ് നിറം മാറ്റാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ക്രബാണ് കേട്ടോ. അപ്പോൾ എന്താ നമുക്ക് നോക്കിയാലോ? അപ്പോൾ നമുക്ക് നമ്മുടെ സ്ക്രബ്ബർ ഏതാന്ന് നോക്കാം കേട്ടോ. സ്ക്രബ് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ചായക്ക് യൂസ് ചെയ്യുന്ന നമ്മുടെ തേയില ഉണ്ടല്ലോ, തരിതരിയായിട്ടുള്ള തേയില. തേയിലയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾ എടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾ എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ്, ആന്റി ഓക്സൈഡ് ആയിട്ട് പ്രവർത്തിക്കുന്നതാണ്. അതായത് നമ്മുടെ ചുണ്ടിന്റെ ആ ഒരു കളർ ബ്ലാക്ക് കളറിലെ പിഗ്മെന്റേഷൻ മാറാനായിട്ട് മഞ്ഞൾ ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മഞ്ഞൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ മഞ്ഞളും നമ്മുടെ വെളിച്ചെണ്ണയും തേയിലയും കൂടെ യൂസ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ചുണ്ടിൽ ഒരു 2-3 മിനിറ്റ് നേരത്തേന് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്യും. ഒരുപാട് ഡീപ്പായിട്ടല്ല, ചെറുതായിട്ട് നമുക്കൊന്ന് സ്ക്രബ് ചെയ്തെടുക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഡെയിലി ഇതേപോലെയുള്ള എന്തെങ്കിലും സാധനമൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഡെയിലി ഭയങ്കര മടിയുള്ള ആളാണ് ഞാൻ. പിന്നെ നമ്മുടെ ആവശ്യമാണ്, അപ്പോൾ നമ്മൾ ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് തേച്ച് കാണിക്കാം കേട്ടോ. ഞാൻ ഈ ഒരൊറ്റ വിരലിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതേപോലെ കുറച്ച് തേയില എടുക്കുക, ഇതേപോലെ നമുക്ക് സ്ക്രബ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് ഡീപ്പായിട്ട് നിങ്ങൾ ഒരിക്കലും സ്ക്രബ് ചെയ്യരുത്, നമ്മുടെ ചുണ്ടിൻ്റെ തൊലി പോകും. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നിങ്ങൾ സ്ക്രബ് ചെയ്യണം കേട്ടോ.
ഇതേപോലെ നിങ്ങൾ ഒരു 1-2 മിനിറ്റോളം നന്നായിട്ട് Scrub ചെയ്യുക. Scrub ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാനൊരിക്കലും നിങ്ങളോട് ഡീപ്പായിട്ടല്ല പറഞ്ഞാൽ, ഭയങ്കര സോഫ്റ്റായിട്ട് വേണം Scrub ചെയ്യാണ്ട്, ചുണ്ടിൻ്റെ തൊലി പോകും. അപ്പോൾ ഇതേപോലെ ഡെയിലി നിങ്ങളൊരു 10 ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ചുണ്ടിൻ്റെ ആ ഒരു കട്ടിയിലുള്ള ആ ഒരു കറുപ്പ് നിറം പിഗ്മെന്റേഷൻ മാറിയിട്ട് നിങ്ങളുടെ ചുണ്ട് അത്യാവശ്യം സോഫ്റ്റ് ആകും കേട്ടോ. ഇതേപോലെ Scrub ചെയ്ത് കഴിഞ്ഞിട്ട് സ്പോട്ടിൽ തന്നെ നിങ്ങൾ ഇത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. നമ്മുടെ നോർമൽ വാട്ടർ കൊണ്ട് വാഷ് ചെയ്ത് കളയാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ജോലിക്ക് പോണവരാണ്, അല്ലെങ്കിൽ നൈറ്റ് മാത്രം കുറച്ച് സമയം എനിക്ക് കിട്ടാറുള്ളൂ, ഓ എനിക്ക് Scrub ചെയ്യാനൊന്നും സമയം കിട്ടാറില്ല, അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ എസ്പെഷ്യലി ബോയ്സ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും സ്ക്രബും ഒന്നും ചെയ്യാറില്ല, അവർക്ക് മടിയാണ്. ഉള്ള കാര്യമാണ്, എനിക്ക് മടിയാണ്. അപ്പോൾ പിന്നെ ബോയ്സിനെ പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പോൾ അവർക്ക് മടിയാണ്. ഇനി അങ്ങനെ മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം ചെയ്യാതെ നിങ്ങൾക്കുള്ള ഒരു അടിപൊളി സ്ക്രബ്ബർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പല്ല് തേക്കുന്ന ബ്രഷാണ് കേട്ടോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പല്ല് തേച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വായിൽ കുറച്ച് പതയുണ്ടാവില്ലോ, ആ ഒരു പതയുള്ള സമയത്ത് തന്നെ നമ്മുടെ ബ്രഷ് കൊണ്ടിട്ട് പതിയെ പതിയെ സോഫ്റ്റ് ആക്കിയിട്ട് റൗണ്ടിൽ നമ്മുടെ ചുണ്ട് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ Scrub ചെയ്ത് Scrub ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ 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 തൂത്ത് Scrub ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ട് കീറി പോകും. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. ചുണ്ട് കീറി ചുണ്ടിൻ്റെ തൊലി പോയിട്ട് ആരും ഇങ്ങോട്ട് വരരുത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ബ്രഷ് കൊണ്ട് പതിയെ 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 ആ ഒരു പേസ്റ്റിൻ്റെ പത കൊണ്ട് തന്നെ പതിയെ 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 Scrub ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നിങ്ങൾ അടുപ്പിച്ചൊരു 10 ദിവസം ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്ക് നിങ്ങളുടെ ചേഞ്ച് അറിയാനായിട്ട് പറ്റും കേട്ടോ. നിങ്ങളുടെ ചുണ്ടിൻ്റെ ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ നിങ്ങൾ അടുപ്പിച്ച് 10 ദിവസമെങ്കിലും ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ബോയ്സ് ആണെങ്കിൽ ഗേൾസ് ആണെങ്കിൽ ചെയ്ത് നോക്കുക. ഈ ഒരു റെമഡി ചെയ്യാൻ പറ്റില്ല എന്നുള്ളവരാണെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. വെറുതെ നമ്മൾ ഒരു പാക്ക് അല്ലെങ്കിൽ വെറുതെ നമ്മൾ ഒരു ക്രീമോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. നമ്മൾ നമ്മുടെ ചുണ്ടിനെ സോഫ്റ്റ് ആക്കി എടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പോൾ എന്തായാലും ഈ Scrub നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ ജസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എന്തായാലും റിസൾട്ട് എന്നോട് പറയണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ ഞാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ എന്ത് വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക കേട്ടോ. ഞാൻ എൻ്റെ മാക്സിമം എനിക്കറിയാവുന്ന കാര്യങ്ങൾ വെച്ചിട്ട് വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.